Shri NM Pearson, ഇപ്പോൾ സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ പോലീസിന്റെ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച് സർവ്വതല സ്പർശിയായ തിരുത്തലുണ്ടാകും എന്ന് MV Govindan master പറയുന്നു. അപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യം CPM സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ വിമർശനം ഏറ്റവും കുറഞ്ഞത് 5 പേരെങ്കിലും ഉയർത്തിയെന്നും ഭരണത്തെക്കുറിച്ചുള്ള വിമർശനത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല എന്നും പാർട്ടി സെക്രട്ടറിയുടെ മറുപടി പ്രസംഗത്തിൽ ഈ പറഞ്ഞ വിമർശനങ്ങളെ, സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ ഡിഫെൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഡിഫെൻഡ് ചെയ്തിട്ടില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ. അതിപ്പോ റിപ്പോർട്ടുകൾ എന്ന് മാത്രമല്ലേ പറയാൻ പറ്റൂ, ഇല്ലെങ്കിൽ നിങ്ങൾ സംസ്ഥാന സമിതിയിൽ ഉണ്ടായിരുന്നോ അത് കേട്ടോ എന്ന് ശ്രീ അനിൽകുമാർ ചോദിക്കും. പക്ഷേ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം സർവ്വതല സ്പർശിയായ തിരുത്തൽ സർക്കാരിന്റെ കാര്യത്തിലും വരുത്തുമെന്ന് CPM പറഞ്ഞതാണ്. അങ്ങനെ ഈ സർക്കാരിനെ തിരുത്താൻ CPM-ന് കഴിയും. ഇനി 2 വർഷം കൂടി ബാക്കിയുണ്ടല്ലോ, ഏതാണ്ട് 2 വർഷം ബാക്കിയുണ്ട്. പാർട്ടി നയിക്കുന്ന വഴിയിൽ ഈ സർക്കാർ പോകും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അഭിലാഷ്, അതിൻ്റെ അകത്ത് ഉള്ള പ്രധാനപ്പെട്ട വിഷയം, വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ വിമർശനങ്ങൾ വരും. ആ വിമർശനങ്ങളിൽ പാർട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കലാണ് സാമാന്യ മര്യാദ. ബുദ്ധിപരമായും അതാണ് ശരിയായിട്ടുള്ള കാര്യങ്ങൾ. ആര് പറയുന്നു എന്നുള്ളത് വളരെ അപ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ശിവശങ്കരൻ പറഞ്ഞു ഇങ്ങനെ ഒത്തിരി മേഖലകളിലേക്ക് മുതലാളിത്തത്തെ വാരിപ്പുണരുന്നുണ്ട് എന്നുള്ള കാര്യം. വിദേശ സർവകലാശാലകൾ വരെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലേക്ക് CPM നയസമീപനങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അത് അനിൽകുമാറിന് എന്താണ് മനസ്സിലാകാത്തത്? എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ നടക്കുന്ന ചർച്ചകളിൽ CPM തോൽപ്പിച്ചതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആളുകൾ ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് CPM ചെയ്യുന്ന കോമൺ സെൻസ് ഇല്ലാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്ന ആളുകളാണ്. അതിൽ ഒരാൾ അനിൽകുമാറാണ്. അങ്ങനെ നിങ്ങൾ വന്നിരുന്ന് ന്യായീകരിക്കുന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ പാർട്ടി രക്ഷപ്പെടുന്നില്ല. രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള വാദമല്ല നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതാണ് പ്രശ്നം. ജനങ്ങളുടെ മുന്നിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ ജനങ്ങളുടെ വിശ്വാസ്യതയാണ് പ്രധാനപ്പെട്ട കാര്യം, ക്രെഡിബിലിറ്റി എന്ന് പറയും. ആ ക്രെഡിബിലിറ്റി നമുക്ക് നിലനിർത്താനായിട്ട് കഴിയണമെങ്കിൽ നമ്മൾ പറയുന്ന വാക്കും നമ്മൾ പറയുന്ന പ്രവൃത്തിയും ഒന്ന് തന്നെ ആയിരിക്കണം. അത് മഹാത്മാഗാന്ധിയുടെ കാലം മുതൽ തന്നെ തുടരുന്നതായിട്ടുള്ള ഒരാശയമാണ്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അത് ആവശ്യമാണ്. അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ജനങ്ങളത് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കും. കാരണം ജനങ്ങൾക്ക് മുൻകാലങ്ങളെക്കാൾ കൂടുതൽ ഇന്നത് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം അവർ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. നമ്മളുടെ വർദ്ധിതമായ സാങ്കേതികവിദ്യയുടെ കാലഘട്ടത്തിൽ ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിക്കും ഒരുപാട് കാര്യങ്ങൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ല. നിങ്ങളുടെ പ്രചരണത്തിൽ വീഴുന്ന ആളുകളാണ് എല്ലാ ആളുകളും എന്നൊരിക്കലും കരുതരുത്. അങ്ങനെ കരുതുമ്പോഴാണ് നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നത്. കാരണം അവരെല്ലാം ഈ കാര്യങ്ങൾ മുഴുവനും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്, തിരിച്ചറിയുന്നവരാണ്. ഞാൻ ഈ ചാനൽ ചർച്ചയിലൊക്കെ പങ്കാളിത്തം വഹിക്കാനായിട്ട് താല്പര്യമില്ലാത്ത മനുഷ്യനായിട്ട് മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് നമ്മുടെ ചാനൽ ചർച്ചകളുടെ സ്വഭാവങ്ങൾ തന്നെയാണ്. നമ്മളിങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം വന്നിരുന്നാൽ അത് കേൾക്കാൻ ആർക്കാണ് കഴിയുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യസന്ധമായ ചില കാര്യങ്ങളെങ്കിലും നമ്മൾ എന്താണ് സമ്മതിച്ചു കൊടുക്കുകയും മറ്റു ചില കാര്യങ്ങളിൽ നമ്മളുടെ പിടിവാശികൾ നിലനിർത്തുകയും ചെയ്താൽ പോലും ആളുകൾ ചിലപ്പോൾ നമ്മളെ അംഗീകരിക്കാനായിട്ട് തയ്യാറാവും. അത് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഏത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ സത്യസന്ധമായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കൂടും, നിങ്ങളുടെ ബഹുമാനം കൂടും. നിങ്ങളുടെ പാർട്ടി എന്താണ് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളതിനെ സത്യസന്ധമായിട്ട് സമീപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടായിത്തീരും. അത് ഇന്നത്തെ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ പറയുകയാണ് ചെയ്യുന്നത്. കാരണം ഇതാണ് നമ്മുടെ വഴിയോരത്ത് നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതായിട്ടുള്ള മനുഷ്യരുടെ അഭിപ്രായം. അവരെ കണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും മാത്രമാണ് പഴയ കാലത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇൻഡൂബിയസ് ബാറ്റിൽ എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്. ജോൺ സ്റ്റീൻബെക്ക് എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ്റെ ഒരു പുസ്തകമാണ് സന്നിഗ്ധ സമരത്തിൽ എന്ന് മലയാളത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ജനങ്ങളുടെയൊക്കെ ഇടയിൽ കടന്നു ചെന്ന് ആ ജനങ്ങളുടെ ഭാഗമായി മാറിത്തീർന്ന് അവരുടെ ആശയങ്ങളെ സ്വാംശീകരിച്ച് തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ അവരിലേക്ക് സമർപ്പിച്ച് അവരെ വളർത്തി വികസിപ്പിച്ച് കരുത്തറ്റ ഒരു രാഷ്ട്രീയ വ്യക്തിയായിട്ട് അവരെ മാറ്റിത്തീർക്കുക. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഓരോ പൗരനെയും നമ്മൾ ശക്തരായിട്ട് രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യനായിട്ട് മാറ്റണം. അവൻ്റെ രാഷ്ട്രീയ ബോധം നിർമ്മിക്കപ്പെടുന്നത് സത്യസന്ധമായ സമീപനങ്ങളിലൂടെയാണ്. ആ സമീപനങ്ങളിലൂടെ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നല്ല രീതിയിൽ വളരാൻ വികസിക്കാനും കഴിയുള്ളൂ. തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും തോൽക്കുകയും ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. അത് അനിൽകുമാർ പറയുന്ന പോലെ പലതരത്തിലുള്ളതായിട്ടുള്ള സ്ട്രാറ്റജികൾ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോക്കും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ശരി
ഞാനത് വിട്ടുകളയുന്നു. അതുകൊണ്ട് ഈ തോൽവികളെ ഞാൻ അങ്ങനെ തന്നെ വേണമെങ്കിൽ കണക്കാക്കാൻ തയ്യാറാണ്. പക്ഷെ പാർട്ടി എന്തുകൊണ്ട് തോറ്റുപോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പാർട്ടിക്കാർ തിരിച്ചറിയേണ്ട കാര്യമാണ്. പാർട്ടി തോറ്റു തോറ്റു പോയി കുറെ കഴിയുമ്പോൾ പാർട്ടി എന്ന് പറയുന്ന സാധനം ഇല്ലാതായി പോകും. അതാണ് പ്രശ്നം. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും അതേപോലെ തന്നെ പാർട്ടിയുടേതായിട്ടുള്ള കാര്യപരിപാടികളും കൃത്യമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കണം എന്നുള്ളത്.
ശരി
ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം, ഒറ്റ ചോദ്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ
നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത് ശരിയാണ് എന്ന് ആർക്കെങ്കിലും പറയാനായിട്ട് കഴിയും? ഒരു മനുഷ്യൻ കഴിയില്ല. കാരണം എന്തിനങ്ങനെ സഞ്ചരിക്കണം? അതാണ് ജനങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം. എന്തിൻ്റെ അസുഖമാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് സാധാരണക്കാരൻ ചോദിക്കും. അത് തിരിച്ചറിയാൻ പാടില്ലാത്തതായിട്ടുള്ള ഏത് രാഷ്ട്രീയ നേതാവാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നടക്കുന്നത്?
ശരി,
രാഷ്ട്രീയ പ്രവർത്തനം അതൊക്കെ മനസ്സിലാക്കാൻ കഴിയണം. ജനങ്ങളുടെ ശബ്ദവും ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം. അതേപോലെ നിരന്തരമായി നടക്കുന്നതായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഞാൻ ഒന്നിലേക്കും പ്രത്യേകിച്ച് ഊന്നി പറയുന്നില്ല.
തീർച്ചയായും
അത് ഓരോന്നോരോന്നായിട്ട് നിരന്തരമായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രശ്നം. നമ്മളൊരു ചിത്രം വരയ്ക്കുന്ന സമയത്ത് ഒരു പൊട്ടിടുന്നു, ഒരു കുത്തിടുന്നു.
ശരി, അതാണ് പ്രശ്നമെന്ന് ശ്രീ പിയേഴ്സൺ ചൂണ്ടിക്കാണിക്കുന്നു. എനിക്ക്